നമ്മുടെ രാജ്യത്തിനകത്ത് BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ജനവിരുദ്ധമായ കാര്യങ്ങളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയെയും പുറകോട്ടടിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒരു രാജ്യം, അവിടുത്തെ ഗവൺമെൻറ് പ്രാഥമികമായി ചെയ്യേണ്ടത് രാജ്യത്തിലെ ജനങ്ങളുടെ പുരോഗതി ഉറപ്പുവരുത്തലാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് അതില്ല എന്നാണ് വസ്തുത. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ രാജ്യത്ത് സ്വീകരിക്കുന്ന സാമ്പത്തിക നയം അത് പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുന്നു, സമ്പന്നരെ അതിസമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുന്നു. ഈയൊരു നയമാണ് ഇന്ത്യയിൽ ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. ഇതിൻ്റെ ഫലമെന്താ? ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തമായ അവസ്ഥ നോക്കിയാൽ രാജ്യം ഏറ്റവുമധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു രാജ്യമാണ്. ദരിദ്രർ ഏറ്റവും കൂടുതലൊരു രാജ്യമാണ്. ലോകത്ത് രാഷ്ട്രങ്ങളുടെ ഒരു പട്ടിക ദാരിദ്ര്യവുമായി ബന്ധപ്പെടുത്തി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് ഔദ്യോഗിക കണക്കുകൾ ശേഖരിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ച കാര്യമാണ്. അതിൽ നമ്മുടെ രാഷ്ട്രം 105-ാം സ്ഥാനത്താണ്. ആ പട്ടികയിൽ പിന്നെ കുറച്ച് രാഷ്ട്രങ്ങളെ നമ്മുടെ പുറകിലുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ തൊട്ടുകിടക്കുന്ന അയൽ രാഷ്ട്രങ്ങളുണ്ടല്ലോ, ആ അയൽ രാഷ്ട്രങ്ങൾ ഒന്നും നമ്മുടെ പുറകിലില്ല. അവരെല്ലാം നമ്മുടെ മേലെയാണ്. എന്തുകൊണ്ടാണ് ഇത്ര ദരിദ്രാവസ്ഥയിലേക്ക് നമ്മൾ മാറാൻ കാരണം? നമ്മുടെ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ടവരുടെ പാപ്പരീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവരുടെ, ദരിദ്രരുടെ എണ്ണം വർദ്ധിക്കുന്നു. അതേസമയം തന്നെ ദാരിദ്ര്യത്തിൻ്റെ ആക്കം കൂടുന്നു. ഇത് രണ്ടും സംഭവിക്കുകയാണ് ഇന്ത്യയിൽ.
ഒരു പുരോഗതിയും ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ പൊതുവെ ഉണ്ടാക്കാനാകുന്നില്ല. ഇതിൽ ഏതെങ്കിലും മാറ്റം വരുത്താൻ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാണോ? നവ ഉദാരവൽക്കരണ നയം അംഗീകരിക്കുന്ന കാലത്തോളം ഈ നിലപാടാണ് തുടരുക. നവ ഉദാരവൽക്കരണ നയവും ആഗോളവൽക്കരണ നയവും അംഗീകരിച്ചാണ് BJP മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ നാം ഓർക്കേണ്ട ഒരു കാര്യം, ഈ നയം യഥാർത്ഥത്തിൽ BJPയുടെ നയമായിരുന്നില്ല. അതായത് നമ്മുടെ രാജ്യത്ത് BJP അധികാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ രാജ്യം ഈ നയം അംഗീകരിച്ചു. അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് ആഗോളവൽക്കരണ നയവും ഉദാരവൽക്കരണ നയവും അംഗീകരിച്ചു. അന്ന് അതിനോടൊപ്പം BJP നിന്നു. ഇടതുപക്ഷം അന്നേ അതിൻ്റെ ആപത്ത് ചൂണ്ടിക്കാട്ടി. എന്താ ഇപ്പോൾ അനുഭവം? രാജ്യത്തിൻ്റെ നില തെല്ലെങ്കിലും മെച്ചപ്പെട്ടോ? എല്ലാ അർത്ഥത്തിലും നമ്മൾ പുറകോട്ട് പോയില്ലേ? ജനങ്ങളുടെ ജീവിത നിലവാരം തകരുന്ന അവസ്ഥയുണ്ടായില്ലേ? ഒരു കൂട്ടം അതിസമ്പന്നരുണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം രാജ്യം മെച്ചപ്പെടുവോ? രാജ്യത്തിൻ്റെ പൊതുവായ ജീവിത നിലവാരം മെച്ചപ്പെടണ്ടേ? ഈ കാര്യത്തിൽ നമ്മൾ തീർത്തും ദയനീയ സ്ഥിതിയിലാണ്. ഇത്തരമൊരു അവസ്ഥ കോൺഗ്രസിന് ബോധ്യപ്പെടുന്നുണ്ടോ? ബോധ്യപ്പെടുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്, രാജ്യത്ത് ഈ നയം പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുന്നു, അതിസമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുന്നു എന്നെല്ലാവരുടെയും കൺമുന്നിലുള്ള അനുഭവം അതേ രീതിയിൽ കോൺഗ്രസിന് ബോധ്യമുണ്ടോ? കോൺഗ്രസിന് ബോധ്യമുണ്ടെങ്കിൽ ഞങ്ങൾ പണ്ടിങ്ങനൊരു നയം സ്വീകരിച്ചിരുന്നു, അത് പെശകായിപ്പോയി എന്നെങ്കിലും പറയണ്ടേ? എന്ന് പറയുന്നില്ല എന്ന് മാത്രമല്ല, ഈ നയത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം കാര്യങ്ങൾ BJP government കൊണ്ടുവരുന്നോ ഇത് തങ്ങളുടെയും കൂടി നയമാണല്ലോ എന്ന ധാരണയോടുകൂടി കോൺഗ്രസ് അതിനെ പിന്താങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? ഇപ്പോൾ രാജ്യത്തിൻ്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന BJP ആയാലും ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ആയാലും രണ്ടിനും ഒരേ സാമ്പത്തിക നയമാണ്. ഒരേ സാമ്പത്തിക നയത്തോടു കൂടിയാണ് രണ്ടും മുന്നോട്ട് പോകുന്നത്. അത് രാജ്യ താല്പര്യത്തിനെതിരായതാണ്. രാജ്യ താല്പര്യമെന്ന് പറയുന്നത് രാജ്യത്തെ ഏതാനും അതിസമ്പന്നരുടെ താല്പര്യമല്ല. രാജ്യ താല്പര്യം രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളുടെ താല്പര്യമാണ്. ആ ജനങ്ങളെയാണ് പുറകോട്ടടിക്കുന്നത്.